വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. ഇവിടെ ക്രിസ്തുനാഥന്റെ ഒരു ക്ഷണമാണ്. ആരെല്ലാമാണോ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളത് അവരെല്ലാവരും യേശുനാഥന്റെ അടുത്തേക്ക് ചെല്ലുവാനായിട്ട് അവൻ ക്ഷണിക്കുന്നു. അവൻ നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുമെന്ന് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തുവിന്റെ ആശ്വാസം ലഭിക്കുന്നത് അധ്വാനിക്കുന്നവർക്കും ഭാരം വഹിക്കുന്നവർക്കും വേണ്ടി മാത്രമാണ്. മറ്റുള്ളവരുടെ മേൽ പഴിചാരിക്കൊണ്ട് ഒരു ഇത്തിൽ കണ്ണി പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും ഊറ്റിയെടുത്ത് ജീവിക്കുന്നവർക്കൊന്നും ക്രിസ്തുവിന്റെ ഈ ആശ്വാസം ലഭിക്കുകയില്ല എന്ന്. നീ അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നതെല്ലാം എന്തിനു വേണ്ടിയാണോ അതെല്ലാം നൂറുമേനി വിളവ് നൽകി അതിന്റെ ഏറ്റവും നല്ല ഫലം നീ അനുഭവിക്കുന്നതിന് ക്രിസ്തുവിന്റെ ആശ്വാസം അത് ഇടവരുത്തും. ഈ സുവിശേഷത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. ശാന്തശീലൻ, വിനീത ഹൃദയൻ, അത് ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിൽ നിന്നും പഠിക്കുവാനായിട്ടാണ് പറയുക. അതായത് ഈ അധ്വാനത്തിന്റെയും ഭാരം വഹിക്കലിന്റെയും ഇടയിലെല്ലാം ഒരുപക്ഷെ നമ്മളുടെ ഹൃദയം ശിലാഹൃദയം പോലെ കഠിനമാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഞാൻ ഈ ഭാരം വഹിക്കുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണല്ലോ എന്നുള്ളൊരു വലിയ വേദന അവന്റെ ഹൃദയത്തിൽ ജ്വലിക്കുവാനായിട്ട് ഇടയാകാം. എന്നാൽ ഈശോ പറയുന്നു, ഈശോയെ കണ്ട് പഠിക്കുവാൻ. നീ എന്താണോ ചെയ്യുന്നത് അതെല്ലാം യേശുവിന് വേണ്ടി എന്ന മനോഭാവത്തോടുകൂടെ നീ സമർപ്പിച്ചു തുടങ്ങുമ്പോൾ അവിടെ നീ തികച്ചും ഒരു വ്യത്യസ്തനായ വ്യക്തിയായി തീരും. നിന്റെ അധ്വാനം മാത്രമല്ല, നിന്റെ അധ്വാനത്തിലൂടെ മറ്റുള്ളവർക്ക് ജീവിതത്തിൽ മേന്മയും നേട്ടങ്ങളും കിട്ടുമായിരിക്കും. പക്ഷേ നിന്റെ അധ്വാനം നിന്റെ തന്നെ ആത്മീയ നവീകരണത്തിന്റെ ഭാഗമായി മാറുവാൻ ഈശോ നിന്നെ സഹായിക്കുമെന്നാണ് പറഞ്ഞു വെക്കുക. അങ്ങനെ നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ സ്നേഹ സാന്നിധ്യമായി മാറുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ആമേൻ.